ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചിക്കൻ നിറച്ചതിൻ്റെ recipe ആയിട്ടാണ്. അപ്പോൾ നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഈ ചിക്കൻ എങ്ങനെയാണ് നിറച്ചിക്കുന്നത് നമ്മൾ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സ്പ്രിങ് ചിക്കനാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ചിക്കൻ നിറയ്ക്കാൻ വേണ്ടി വാങ്ങുമ്പോൾ ഇതുപോലെ അടിഭാഗം കട്ട് ചെയ്യരുത്. അപ്പോൾ ചിക്കൻ്റെ ഈ ഒരു കാലിൻ്റെ സൈഡിലാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ചിക്കൻ വാ വാങ്ങിക്കുന്ന സമയത്ത് അവരോട് പറഞ്ഞിട്ട് വേണം ഇതുപോലെ കട്ട് ചെയ്തിട്ട് തരാൻ വേണ്ടി പറയണം. പക്ഷേ എനിക്കിപ്പം കിട്ടിയിട്ടുള്ളത് ചിക്കൻ്റെ അടിഭാഗം കട്ട് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് നിറയ്ക്കുമ്പോൾ ഇതിൽ വെക്കുന്ന ഫില്ലിങ്ങൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് എണ്ണയിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അടിഭാഗം കട്ട് ചെയ്യാതെ സൈഡിൽ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ രണ്ട് കാലും ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ നല്ലപോലെ ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ സേഫായിട്ടിരിക്കും. ഇനി ഇതിൻ്റെ കഴുത്തൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ടെല്ലാം കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മസാല തയ്യാറാക്കാം. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും എടുക്കാം. ഒരു ടീസ്പൂൺ വലിയ ജീരകം എടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും, ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ചിക്കൻ ആവശ്യമായിട്ടുള്ള മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളമൊഴിച്ച് ഇതൊന്ന് അരച്ചെടുക്കാം. ഇനി നമ്മൾ ക്ലീനാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ മുകളിലേക്കിട്ട് ഇതൊന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് പുരട്ടി കൊടുക്കാം. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ലതുപോലെ മസാല തേച്ച് കൊടുക്കാം. എന്നിട്ട് രണ്ട് മണിക്കൂറെങ്കിലും ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കണം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നല്ല ചൂടായ എണ്ണയിലേക്കിട്ട് ഇത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഫില്ലിങ് വെക്കാതെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗവും തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം കട്ട് ചെയ്തത് കൊണ്ടാണ് ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെക്കാതിരുന്നത്. അപ്പോൾ സൈഡാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് ആദ്യം നിറച്ചതിൻ്റെ ശേഷമാണ് കാലൊക്കെ ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ മുഴുവൻ ചിക്കനും നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. പിന്നെ ചിക്കൻ്റെ ലിവറും കഴുത്തും അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അടുത്തതായി നമുക്കൊരു ഗ്രേവി തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സവാള കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് കിലോ സവാളയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ചോപ്പറിൽ വെച്ച് ഇതുപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ നൈസായിട്ട് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്കതാണ് നല്ലത്. അപ്പോൾ പെട്ടെന്ന് തന്നെ സവാളയെല്ലാം വാടിക്കിട്ടും.
അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത അതേ ഓയിൽ തന്നെ ഉപയോഗിക്കാം നമുക്ക്. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് സെയിം ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ഉള്ളി ഒന്ന് വഴറ്റാൻ വേണ്ടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഉള്ളി നല്ലതുപോലെ വാടി വരണം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയിട്ട് അടച്ച് വെച്ച് ഒന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. അപ്പോൾ ഉള്ളി ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ആറ് ഏഴ് പച്ചമുളക് ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വഴറ്റിയിട്ടെടുക്കാം. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസുള്ള ആറ് തക്കാളി എടുത്തിട്ടുണ്ട്. അതും ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വഴറ്റിയെടുക്കാം. അടുത്തതായി നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് സ്പൈസസും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് മൂന്ന് ഏലക്ക, രണ്ട് മൂന്ന് ഗ്രാമ്പു, ചെറിയൊരു പീസ് പട്ടയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ല ചൂടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം ചിക്കൻ ഇതിലേക്ക് കിടന്ന് വെന്ത് നല്ല സോഫ്റ്റായി വരണം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് വെള്ളം മാത്രമേ ഒഴിച്ചെടുക്കാൻ പാടുള്ളൂ. ഇനി ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് ആവശ്യമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ്റെ ലിവർ, കഴുത്ത് ഇവയെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഇളക്കി ഇതൊന്ന് അടച്ചു വെക്കാം. അടുത്തതായി ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതിലേക്ക് രണ്ട് പച്ചമുളകും കുറച്ച് സവാളയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള ഇതുപോലെ ഒന്ന് അടർത്തി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് വാടിക്കിട്ടും. ഇതിലേക്ക് ഞാൻ കൂടുതൽ പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കിസ്മിസ് അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇവിടെ കുറച്ച് കാടമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ്റെ ഉള്ളിലേക്ക് ഈ ഫില്ലിങ് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ഫില്ലിങ് ഒന്ന് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൽ കൊള്ളുന്നത്ര കാടമുട്ട നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അല്ല സാധാരണ മുട്ടയാണ് വെക്കുന്നതെങ്കിൽ ഒരു മുട്ട ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ക്ലീൻ ചെയ്ത് മസാല പുരട്ടിയിട്ട് പുരട്ടിയ ശേഷമാണ് നമ്മളിത് ചെയ്തെടുക്കേണ്ടത്. അതിന് ശേഷമാണ് നമ്മൾ ഫ്രൈ ചെയ്യേണ്ടത്. പക്ഷേ ഇതിൻ്റെ അടിഭാഗം കട്ട് ചെയ്തതുകൊണ്ടാണ് ഞാൻ ഫ്രൈ ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ ഇത് നിറച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ നമുക്ക് മുഴുവൻ ചിക്കനിലും ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഉള്ളിൽ മസാല ഒന്നും ഫില്ല് ചെയ്യുന്നില്ലെങ്കിൽ ഇതുപോലെ ഫില്ല് ചെയ്യാതെ നമുക്ക് ചിക്കൻ ഇതിലേക്ക് വെച്ചെടുക്കാം. അപ്പോൾ ചിക്കൻ്റെ ഉള്ളിലേക്ക് ഇതിൽ ആവശ്യത്തിനുള്ള ഇതിൽ എത്ര എഗ്ഗ് ഇതിൽ ഫില്ല് ചെയ്യാൻ പറ്റും അതുപോലെ രണ്ടോ മൂന്നോ എഗ്ഗ് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ചിക്കൻ്റെ ഗ്രേവിയിലേക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെയും ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ മസാലയും കൂടി ഉണ്ടാകുമ്പോൾ അത് കഴിക്കാൻ വേറൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിലും വെച്ച് കൊടുക്കാം. അപ്പോൾ മുഴുവൻ ചിക്കനും ഇതുപോലെ ഈ ഗ്രേവിയിലേക്ക് വെച്ച് കൊടുത്ത് ഇത് ഈ മസാല ചിക്കൻ്റെ മുകളിലേക്കും കൂടി ഒന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ അടച്ച് വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ശേഷം തിരിച്ചിട്ട് ഒരു പത്ത് മിനിറ്റും കൂടി ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഗ്രേവിയോട് കൂടിയിട്ടുള്ള ചിക്കൻ നിറച്ചതാണിത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.